കരളിൻ്റെ ആരോഗ്യകാര്യത്തിൽ മലയാളി ഇപ്പോഴും വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. കേരളത്തിൽ കരൾ രോഗികൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമായ കരളിൻ്റെ ആരോഗ്യത്തെ അവഗണിച്ചാൽ ജീവിതത്തിന് പൂർണ്ണവിരാമം ആകും. അമിത മദ്യപാനം, വർദ്ധിച്ചു വരുന്ന ജീവിത രോഗങ്ങൾ, മലിനമായ അന്തരീക്ഷം, വൃത്തിഹീനമായ ജീവിത ചുറ്റുപാടും ആണ് കരൾ രോഗത്തിൻ്റെ പ്രധാനമായ കാരണങ്ങൾ. കരൾ രോഗം ബാധിച്ച് കരളിൻ്റെ പ്രവർത്തനം നശിക്കുകയും മറ്റവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഡോക്ടർമാർ കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്നത്. കരൾ വീക്കം, വണ്ണം വയ്ക്കാനുള്ള മരുന്നുകളുടെ ദൂഷ്യഫലങ്ങൾ, അമിത മദ്യപാനം, ദീർഘനാളായുള്ള ഹെപ്പറ്റൈറ്റിസ് അണുബാധ, ജനിതക രോഗങ്ങൾ, പിത്തനാളികളിൽ ഉണ്ടാകുന്ന തകരാറുകൾ എന്നിവയാണ് കരൾ നശിക്കാനുള്ള കാരണങ്ങൾ. മലയാളികൾക്കിടയിലുള്ള ഫാറ്റി ലിവറിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് നോക്കാം. മരുന്ന് ഉണ്ടാക്കുവാൻ ആവശ്യമായ സാധനങ്ങൾ: പച്ചമഞ്ഞൾ ഒരു കഷണം, ഇഞ്ചി ഒരു കഷണം, കറിവേപ്പില ഏഴിലകൾ, ജീരകം ഒരു സ്പൂൺ, നെല്ലിക്ക നാലെണ്ണം, പുതിനയില ഏഴില, മല്ലിയില ഏഴെണ്ണം, വെളുത്തുള്ളി ഏഴ് അല്ലി, ചുവന്നുള്ളി നാല് മുതൽ അഞ്ചെണ്ണം. ഇവ അരച്ച് വെറും വയറ്റിൽ കഴിക്കുക. ഫാറ്റി ലിവർ കൂടുതലുള്ള ആളുകൾ വൈകിട്ട് കൂടി കഴിക്കുക. അടുത്തതായിട്ടുള്ള അടുത്ത മരുന്ന് നൂറ് ഗ്രാം കരിഞ്ജീരകവും നൂറ് ഗ്രാം പെരുംജീരകവും വേറെ വെവ്വേറെ വറുത്ത് മിക്സ് ചെയ്ത് രാവിലെയും വൈകിട്ടും അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ കലക്കി കുടിക്കുക. നിങ്ങളുടെ ഫാറ്റി ലിവർ മാറിക്കിട്ടുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി.